ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ജഗദ്ഗുരു സത്യാനന്ദ സരസ്വതി സ്വാമിയുടെ ജയന്തി ദിനം സദ്ഭാവനാ ദിനമായി ആചരിച്ചു. ചാമുണ്ടിക്കുന്നിൽ പനത്തടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഹിന്ദു ഐക്യവേദിയുടെ സ്ഥാപകനായ ജഗദ്ഗുരു സത്യാനന്ദ സരസ്വതി സ്വാമിയുടെ ജയന്തി ദിനം സദ്ഭാവനാ ദിനമായി ആചരിച്ചു. ഹിന്ദു ഐക്യവേദി പനത്തടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചാമുണ്ടിക്കുന്ന് ചന്ദ്രബാബുവിന്റെ വസതിയിലാണ് സദ്ഭാവനാ ദിനാചരണം സംഘടിപ്പിച്ചത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ശ്രീധരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കാസർഗോഡ് ജില്ലാ സെക്രട്ടറി രാജൻ മൂളിയാർ മുഖ്യപ്രഭാഷണം നടത്തി.
യാത്ര ചെയ്ത് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഭാരതത്തിന്റെ സംസ്കാരത്തെക്കുറിച്ച്, പാരമ്പര്യത്തെക്കുറിച്ച്, ധർമ്മത്തെക്കുറിച്ച് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കേരള നവോത്ഥാന ചരിത്രം തുടങ്ങിയതിനു ശേഷമുള്ള കാലഘട്ടത്തില് കേരളത്തിലറിയാം, നമുക്ക് ഒട്ടനവധി സന്യാസി മഠങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരാശ്രമവും അതോടനുബന്ധിച്ചുള്ള സേവന പ്രവർത്തനങ്ങളും മറ്റു തരത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. പക്ഷെ ഹിന്ദു സമൂഹത്തിനെതിരെ വരുന്ന വെല്ലുവിളികളെ ചോദ്യം ചെയ്യാൻ.
പനത്തടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി കെ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പരമേശ്വരൻ നായർ, സി കൃഷ്ണൻ എന്നിവരെ ആദരിച്ചു. അയന വി എ അനുമോദിക്കുകയും ചെയ്തു. ആർ മോഹൻകുമാർ, കേശവ പ്രകാശ് ഭട്ട്, സൂര്യനാരായണ ഭട്ട്, ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പനത്തടി പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി പ്രേംകുമാർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് സുശീല ഗോവിന്ദൻ നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.